പ്രണവിന്റെ dies irae സിനിമേന്റെ കഴിഞ്ഞ 17 ദിവസത്തെ world wide box office collection പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Dies irae cinema റിലീസിന് വന്നത് ഒക്ടോബർ മാസം 31-ാം തീയതിയാണ്, ഹലോവിൻ പ്രമാണിച്ച്. നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് സിനിമ പ്രീമിയർ ദിവസം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് കളക്ഷന്റെ കാര്യത്തിൽ ഒരാഴ്ച നല്ലൊരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിച്ചത്. ഇതിപ്പോൾ തേർഡ് വീക്ക് ആയിരിക്കുകയാണ്, ഇപ്പോഴും സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് നിറഞ്ഞ്. അതും ദുൽഖറിന്റെ കാന്ത സിനിമ റിലീസിന് വന്നിട്ട് പോലും. സിനിമയുടെ ഞായറാഴ്ചത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. കാന്ത സിനിമ ഞായറാഴ്ച ദിവസം 1 കോടിന് മുകളിലാണെങ്കിൽ dies irae തൊട്ട് പിന്നാലെയായിട്ട് 80 ലക്ഷം കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട് കേരള എന്ന സിനിമയ്ക്ക് ഞായറാഴ്ച ദിവസം. എന്തായാലും സിനിമയ്ക്ക് ഇപ്പോഴും നല്ലൊരു ഹോൾഡ് ലഭിക്കുന്നുണ്ട് മൂന്നാമത്തെ ആഴ്ചയായിട്ട് പോലും. എന്തായാലും സിനിമയുടെ നിലവിൽ കേരളത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 17 ദിവസം കൊണ്ട് 36 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 36 കോടിന് മുകളിലോട്ട് ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ. അത് മാത്രമല്ല, നമ്മുടെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ dies irae സിനിമ 17 ദിവസം കൊണ്ട് 80 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ സിനിമ 80 കോടിന് മുകളിലോട്ട് പോവുകയാണ്. എന്തായാലും dies irae സിനിമ നമ്മുടെ ഓൾ നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ ഹൗസിന് ഒരു ബ്ലോക്ക് ബസ്റ്റർ സമ്മാനിച്ചിരിക്കുകയാണ്. ഭ്രമയുഗം സിനിമയ്ക്ക് ശേഷം മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ആവുകയാണ് നമ്മുടെ dies irae എന്ന സിനിമയിലൂടെ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്. എന്തായാലും രാഹുൽ സദാശിവന്റെ ഡയറക്ഷൻ, അതുപോലെ തന്നെ Christo Xavier background score music, ഈ രണ്ട് കോമ്പിനേഷൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു കിടിലൻ ഹൊറർ സിനിമ ഔട്ട്പുട്ട്. ഇത് തന്നെയാണ് ഈ ഒരു ഹൊറർ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഒരു ഹൊറർ ഫ്രാഞ്ചൈസ് നമുക്ക് എക്സ്പീരിയൻസ് സാധിക്കുക നമുക്ക് ബേസിക്കലി. എന്തായാലും ഒരു എ റേറ്റഡ് ആയ ഒരു ഹൊറർ സിനിമയ്ക്കാണ് 80 കോടിന് മുകളിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈവൻ പ്രണവിന്റെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും കൂടി ആവുകയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. ഇനി ഈ പടത്തിന്റെ OTT റിലീസിന് കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ പടത്തിന്റെ OTT അപ്ഡേറ്റും ഉണ്ട്. നിലവിലെ സിനിമയുടെ OTT അവകാശങ്ങളിലായിട്ട് നമ്മുടെ സോണി ലിവ് ക്ലോസ് ആയി എന്നാണ് കേൾക്കാൻ സാധിക്കുന്ന ഡീല്, OTT deal. അങ്ങനെയാണെങ്കിൽ സിനിമയുടെ OTT പ്രഖ്യാപനം നമ്മുടെ ഡിസംബർ ആദ്യ ആഴ്ച വരുന്നതായിരിക്കും ഒഫീഷ്യലായിട്ട്. എന്തായാലും കാത്തിരിക്കുന്നത് നമുക്ക് ആ ഒരു അപ്ഡേറ്റിനായിട്ടും. എന്തായാലും കൂടുതൽ OTT cinema വാർത്തകൾക്കായിട്ടും കളക്ഷൻ അപ്ഡേറ്റിന് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. Cinema കണ്ടവർ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.